ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് നീന്തൽ സാക്ഷരത ആരംഭിച്ചു. പോഴങ്കാവ് ഗ്രാമപഞ്ചായത്ത് കുളത്തിൽ വെച്ച് നടപ്പാക്കുന്ന നീന്തൽ സാക്ഷരത പരിശീലനത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ പി എ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വിദ്യാലയങ്ങളിലും പഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമാണ് പരിശീലനം നൽകുന്നത്. വാർഷിക പദ്ധതിയിൽ ഒന്നര ലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതി നടത്തുന്നത്. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി പത്ത് വർഷമായി തുടരുന്ന പദ്ധതിയിലൂടെ ആയിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് പരിശീലനവും കോഴ്സ് പൂർത്തിയാക്കിയവർക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. നീന്തലിൽ മികവ് തെളിയിക്കുന്ന കുട്ടികൾക്ക് പ്രത്യേക തുടർ പരിശീലനവും പദ്ധതിയിലൂടെ നൽകും. മികച്ച നീന്തൽ ഇൻസ്ട്രക്ടർ മൂത്തേടത്ത് ഹരിലാലാണ് പരിശീലനം നൽകുന്നത്. പഞ്ചായത്ത് അംഗങ്ങളായ കെ ആർ രാജേഷ്, ഇബ്രാഹിം കുട്ടി, ഇംപ്ലിമെന്റിംഗ് ഓഫീസർ സൈജ, കോർഡിനേറ്റർ എൻ എം ശ്യാംലി, ഇൻസ്ട്രക്ടർ ഹരിലാൽ തുടങ്ങിയവർ സംസാരിച്ചു.